ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചെയ്യാൻ പോകുന്നത് ചകിരിയുടെ നാര് വെച്ച് ഒരു മാല ചെയ്യാൻ പോവുകയാണ്. ഒരു വെറൈറ്റി ചുമ്മാ ഒന്ന് ചെയ്ത് നമുക്ക് നോക്കാം. പണിപ്പുരയിലിട്ട് പോയാലോ? ഇത് ഈ നാര് ഓരോന്നായിട്ട് പറിച്ചെടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ തുടങ്ങാനായിട്ട്. ഇതിനെ നാരിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കണം. ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ടാക്കി വെച്ചിട്ടിങ്ങനെ ചുറ്റിയെടുക്കണം. ഇതാ ഇങ്ങനെ, അതായത് ഇതുപോലെ ഇതുപോലെ ചുറ്റി ഇങ്ങനെ എടുക്കണം. ഇതുപോലെ ചുറ്റി ഇങ്ങനെ.
Castles made of jars, captured sunshine in the rain.
എന്നിട്ട് ഇത് ഇങ്ങനെ ചുറ്റിയിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്ത് ഇനി അടുത്തത് നേരെ തിരിച്ച് ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇട്ടിട്ട് അതുപോലെ തന്നെ ഈ റൗണ്ട് ചുറ്റി എടുക്കണം. അതുപോലെ തന്നെ ദേ ഇതുപോലെ റൗണ്ട് ഇങ്ങനെ ചുറ്റി എടുക്കണം. ഇങ്ങനെ എടുത്ത് കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണ്. ഞാൻ കുറേ സമയമെടുത്താണ് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത്. പെട്ടെന്ന് നിങ്ങൾ കാണും, പെട്ടെന്ന് കാണുന്നുണ്ട്. പക്ഷേ അതെല്ലാം കുറേ മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് ഒരു വീഡിയോ റെഡിയായിട്ട് വരുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഇതുപോലെ ആയിരിക്കും തൂങ്ങിക്കിടക്കുന്നത്. ഇതുപോലെ കാണാമല്ലോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത്
Moments lost, yet something more. As forever in our seas.
അപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതുപോലെ ഇതുപോലെ കോർത്ത് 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 വെച്ചേക്കുക. ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ കയറിൻ്റെ നാര് വെച്ചിട്ടുള്ള മാല റെഡി ആയിട്ടുണ്ട്. അന്നേരം ഇത് ആരേലും ചെയ്തിട്ടുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് ആരും ചെയ്യുന്നതായിട്ട്, ഇതുപോലെ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്താണേലും ഞാൻ ആ ചെയ്തെന്ന് ആദ്യം ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റൊക്കെ ഇട്ടേക്കണം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക്, സപ്പോർട്ട്. പിന്നെ ഇത് 2 മണിക്കൂർ മഞ്ഞളിൻ്റെ വെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ മഞ്ഞ കളറാവും. ഒരു 3 മണിക്കൂറോളം വേണം. അതുകൂടെ ചെയ്താൽ അടിപൊളിയാവും സംഭവം മാല.